ലഹരി വ്യാപനം തടയുന്നതിനുള്ള നടപടികൾ ആലോചിക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു. വിവിധ വകുപ്പുകളുടെ സംയുക്ത യോഗമാണ് 24-ന് നടക്കുക. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, സംസ്ഥാനത്ത് ലഹരിയുടെ വ്യാപനം വളരെ കൂടുതലാണ്. അത് എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ ദിവസവും ഇത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിന് രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്. ഭരണപക്ഷിയുടെ വിദ്യാർത്ഥി വിഭാഗത്തിൽപ്പെട്ട നേതാക്കൾ പോലും ഈ കേസിൽ പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരം. ഈ ലഹരി വ്യാപനം തടയാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ പ്രത്യേക യോഗം ചേരുന്നു. പോലീസ് മാത്രമല്ല, എക്സൈസും പോലീസും ഒക്കെ സംയുക്തമായി ചേർന്നുകൊണ്ടുള്ള ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ടാണോ ഇത്തരത്തിലൊരു യോഗം ഇപ്പോൾ വിളിക്കുന്നത്? ടിന്റു ദാസ്.
തീർച്ചയായിട്ടും വിനോദ്, സംസ്ഥാനത്ത് ലഹരിയുടെ വിപണനവും അതോടൊപ്പം തന്നെ ഉപയോഗവും വ്യാപകമായി തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഈ മാസം 24-ാം തീയതി യോഗം ചേരും. വിവിധ വകുപ്പുകളുടെ മേധാവിമാർ, അതോടൊപ്പം തന്നെ പോലീസ്, എക്സൈസ് തുടങ്ങിയ വിഭാഗങ്ങൾ അവരുടെ ഈ ലഹരി തടയാനായിട്ടുള്ള വിവിധ പദ്ധതികൾ എന്നിവ യോഗത്തിൽ അവതരിപ്പിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. 2022 സെപ്റ്റംബർ മാസത്തെ ഇതിന് സമാനമായിട്ട് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നിരുന്നു. യോഗം ചേർന്നതിന് ശേഷം സംസ്ഥാനത്തെ കലാലയങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സ്കൂളുകളിലുമൊക്കെ ലഹരി തടയുന്നതിന് വേണ്ടിയിട്ട് വിവിധ സമഗ്രമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കാരം ചെയ്തിരുന്നു. തിരുവനന്തപുരം പാളയം ജംഗ്ഷനിൽ വലിയ വിദ്യാർത്ഥി പങ്കാളിത്തത്തോടു കൂടി സമഗ്രമായിട്ടുള്ള ബൃഹത്തായ ഒരു പദ്ധതികളൊക്കെ ഉദ്ഘാടനം ചെയ്തിരുന്നു. ലഹരിക്കെതിരെയുള്ള കൈകോർക്കലുകൾ ഉണ്ടായിരുന്നു. ലഹരിക്കെതിരെ സത്യപ്രതിജ്ഞയൊക്കെ ചെയ്യുന്ന ഒരു ഘട്ടം നമ്മൾ കണ്ടതാണ്. അത് 2022 ഏതാണ്ട് 2 വർഷങ്ങൾക്ക് മുന്നെയാണ് ഇത് നടന്നത്. പക്ഷേ അതിനുശേഷം വിവിധ വകുപ്പുകളെ ക്രോഡീകരിച്ചുകൊണ്ട് ലഹരി തടയുന്നതിന് വേണ്ടിയിട്ട് മറ്റു ചില പദ്ധതികളൊക്കെ നടപ്പിലാക്കിയിരുന്നു. ഈ 3 വർഷ കാലയളവിൽ ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇടപെടലുകൾ ഉണ്ടായിട്ടും ഈ ലഹരിയുടെ വിപണനവും ഒഴുക്കും തടയാനായിട്ട് സർക്കാരിന് സാധിക്കുന്നില്ല. സർക്കാരും എക്സൈസ് വകുപ്പും അതിൽ പരാജയപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ഒരു 2 മാസത്തെ കണക്കെടുക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് നിന്ന് വിവിധ ഇടങ്ങളിലായിട്ട് കോടിക്കണക്കിന് രൂപയുടെ ലഹരി മരുന്നുകളാണ് പിടിച്ചെടുത്തത്. ഈ കഞ്ചാവിന് പുറമെ സിന്തറ്റിക് ഡ്രഗ്സും അതോടൊപ്പം തന്നെ MDMA പോലുള്ള ഗുരുതരമായിട്ടുള്ള ഡ്രഗ്സുകളും ഒക്കെ കണ്ടെടുക്കുക. അതും വലിയ എമൗണ്ട് 1.5 കിലോ MDMA വരെ പിടിച്ചെടുക്കുന്ന സാഹചര്യം സംസ്ഥാനത്ത് വന്നു. അപ്പോൾ സംസ്ഥാനത്ത് ലഹരിയുടെ കുത്തൊഴുക്ക് സർക്കാർ ഇടപെട്ടിട്ടും തടയാൻ സാധിക്കുന്നില്ല. പോലീസ് സംവിധാനങ്ങൾ, എക്സൈസ് സംവിധാനങ്ങൾ, വകുപ്പുകൾ, സന്നദ്ധ സംഘടനകൾ, അങ്ങനെ വിവിധ തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടും ഈ ഡ്രഗ്സിന്റെ ഒഴുക്ക് അല്ലെങ്കിൽ ലഹരിയുടെ ഉപയോഗവും വിപണനവും തടയാൻ സാധിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. എന്നിട്ടും സർക്കാരിന് പല ഘട്ടങ്ങളിലും ഇതിൽ വീഴ്ച സംഭവിച്ചിട്ടും വീണ്ടും വീണ്ടും യോഗം ചേരുന്നു, പദ്ധതികൾ തയ്യാറാക്കുന്നു, ഫണ്ട് വകയിരുത്തുന്നു. അങ്ങനെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നത്. നമുക്കറിയാം, 2024-25 സാമ്പത്തിക വർഷത്തിൽ സ്കൂളുകളിലെ ലഹരി ബോധവൽക്കരണ അല്ലെങ്കിൽ ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസുകൾക്കായിട്ട് 1.5 കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയത്. പക്ഷേ അത് 2025 കഴിഞ്ഞ് 26 സാമ്പത്തിക വർഷത്തിലേക്ക് വരുമ്പോൾ അത് 70 ലക്ഷം രൂപയായിട്ട് 60 ലക്ഷം രൂപയായിട്ട് വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യം വരുന്നു. അപ്പോൾ സർക്കാരിന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ പ്രഖ്യാപനത്തിലൂടെ കൊണ്ടുവന്നതിന് ശേഷം പിന്നീട് അതിനുള്ള ധനസഹായമോ സാമ്പത്തിക സഹായമോ നൽകാതെ ആ പദ്ധതിയെ ഒരു ബോൺസായി പോലെ മുരടിപ്പിച്ച് കളയുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ, അതായത് സംസ്ഥാനത്ത് ഈ ലഹരിയുടെ അതിവ്യാപനം ഈ തടയുന്നതിന് വേണ്ടിയിട്ട് സമഗ്ര പദ്ധതികൾ കൊണ്ടുവരുന്നെങ്കിൽ പോലും സർക്കാരിന് വിജയിക്കാൻ സാധിക്കുന്നില്ല, സർക്കാരിന് ആ വിഷയങ്ങളിൽ ഇടപെടാൻ സാധിക്കുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ കൂടെയാണ് ഇനിയിപ്പോൾ 24-ാം തീയതി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ ഡാൻസാഫ് സംഘങ്ങളൊക്കെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവർ എത്രമാത്രമാണ് ഈ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലഹരി പിടിച്ചെടുക്കാൻ അവർക്ക് എങ്ങനെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലഹരികൾ പിടിച്ചെടുക്കാനായിട്ട് അവരുടെ ശ്രമകരമായിട്ട് അല്ലെങ്കിൽ വിജയകരമായിട്ട് ഇത്തരത്തിൽ അവരുടെ ജോലികൾ പൂർത്തിയാക്കാൻ കഴിയുന്നുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ട സമയമാണ്. എന്തായാലും എക്സൈസിന്റെ പോലീസിന്റെ വിവിധ വകുപ്പുകളെയൊക്കെ ചേർന്നുകൊണ്ട് ഈ മാസം 24-ാം തീയതി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ലഹരി തടയുന്നതിനുള്ള സമഗ്ര പദ്ധതികൾ തയ്യാറാക്കാനായിട്ട് യോഗം ചേരും. വിനോദ്.
തീർച്ചയായും ഈ മാസം 24-നാണ് സംസ്ഥാനത്തെ ലഹരി വ്യാപനം പരമാവധി അമർച്ച ചെയ്യാനുള്ള കാര്യങ്ങൾ ആലോചിക്കാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ പ്രത്യേക യോഗം ചേരുന്നത്. എക്സൈസ്, പോലീസ് വിഭാഗങ്ങളുടെ മേധാവികൾ ഈ യോഗത്തിൽ പങ്കെടുക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു ടിന്റു ദാസ്.